സ്റ്റോപ്പായിട്ട് സ്വർഗത്തിലെ ദൈവത്തോട് സംസാരിക്കുന്ന അന്യഭാഷയിൽ സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അടിയനെ ഇടയാക്കി തീർന്നു. ഞാൻ നിങ്ങളോട് പറയും, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ ദൈവത്തോട് സംസാരിക്കുന്നു, മനുഷ്യരോടല്ല. അങ്ങനെയെങ്കിൽ ആ ഭാഷ വളരെയധികം മണിക്കൂർ കണക്കിന് ഇന്നും ഏത് സമയവും ഏതുറക്കത്തിലും വിളിച്ചുണർത്തിയാലും സംസാരിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അധര ദ്വാരങ്ങളെ തുറന്ന് അന്യഭാഷയിൽ സംസാരിപ്പാൻ ഇന്നും ശക്തരാക്കുന്നു. എന്തുകൊണ്ട് ഇത് പറയുന്നു നിങ്ങൾക്കറിയാമോ മക്കളെ? കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെയും അനുഭവിക്കാത്ത ഒരു സ്വർഗീയ സമാധാനം, മാതാവിനും പിതാവിനും വേണ്ട എന്ന് പറഞ്ഞ് തള്ളിയ കാലഘട്ടങ്ങളിൽ, സ്വന്തം ഭാര്യയെ പോലും വേണ്ട എന്ന് പറഞ്ഞൊരു കാലഘട്ടങ്ങളിൽ എന്നെ വേണമെന്ന് പറഞ്ഞ് മാറോട് ചേർത്തണച്ച യേശു രാജാവെന്ന് ജീവിക്കുന്നു എന്ന് പറയുവാൻ എനിക്ക് ധൈര്യത്തോടെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു ക്രിസ്തുവിലായിരിക്കുന്നതിൽ എനിക്കൊരു ലജ്ജയില്ല, എനിക്കൊരു സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് നമ്മുടെ ഈ കൈകളിലൂടെ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഒത്തിരി എണ്ണിക്കൂടാത്ത നിലവാരത്തിൽ ഭൂതബാധിതരെ മോചിതരാക്കുവാൻ മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുമെന്ന് യേശു രാജാവ് പറഞ്ഞ ആ വചനം ഉപയോഗിച്ച് അനവധി വ്യക്തികളിൽ നിന്ന് ഭൂതങ്ങളെ പുറത്താക്കുവാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ കർത്താവ് ഇടയാക്കി തീർന്നു. ഞാൻ നിങ്ങളോട് തുറന്നൊരു കാര്യം പറയട്ടെ. കാനായിലെ കല്യാണത്തിന് യേശു രാജാവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി കൊടുത്തപ്പോൾ അത് ആ വീഞ്ഞായി മാറി. അതുപോലെ ഈ കാലഘട്ടത്തിലും സ്വർഗീയ പിതാവ് പച്ചവെള്ളം എടുത്ത് പ്രാർത്ഥിച്ച് കൊടുക്കാൻ പറഞ്ഞ മണ്ഡലങ്ങളിൽ അവിടെയൊക്കെയും യേശു രാജാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്തപ്പോൾ അത് പച്ചവെള്ളം പലർക്കും വീഞ്ഞിൻ്റെ അനുഭവം, പാലിൻ്റെ ടേസ്റ്റ്, കയ്പുള്ള വെള്ളം, മധുരമുള്ള വെള്ളം, പുളിപ്പുള്ള വെള്ളം, മുന്തിരിയുടെ ടേസ്റ്റ്, നെല്ലിക്കയുടെ ഡിഫറെൻ്റ് ഓഫ് ടേസ്റ്റ് ലെവലിൽ ഈ വെള്ളത്തെ കർത്താവ് ടേസ്റ്റിനെ ചേഞ്ച് ചെയ്തു. സ്വർഗം തന്ന അതോറിറ്റിയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ആരെങ്കിലും ഭാരത്തിലും പ്രയാസത്തിലുമായിരിക്കുന്നെങ്കിൽ എവിടെയും പോകണ്ട, എവിടെയും പോകണ്ട. യേശുവിനെ വിളിക്കുന്നതിന് നേർച്ച കാഴ്ചകളൊന്നും വേണ്ട, ചെത്തിപ്പൂവും ചന്ദനത്തിരിയും ഒന്നും വേണ്ട. ഒരു കാലഘട്ടത്തിൽ ഞാൻ ചന്ദനത്തിരിയും ചെത്തിപ്പൂവും ഇതെല്ലാം ഒരുപാട് അർപ്പിച്ച ആളാണ്. ഞാൻ ഇന്ത്യയുടെ പല അമ്പലങ്ങളിലെല്ലാം പോയ വ്യക്തിയായിരുന്നു. എൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നില്ല, എൻ്റെ പ്രവൃത്തിക്കൊരു മാറ്റവും വന്നില്ല, എൻ്റെ നോട്ടത്തിനൊരു മാറ്റം വന്നില്ല, എൻ്റെ കൂട്ടുകെട്ടിലൊരു മാറ്റം വന്നില്ല. പക്ഷേങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ ഒരു കാര്യം, യേശുവിൻ്റെ വചനം ഒരു പ്രാവശ്യം കേൾപ്പാനിടയായി തീർന്നു. അന്ന് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തൊരു കാര്യം കർത്താവിനോട് അർപ്പിച്ചു. ആ സമയത്ത് സ്വർഗീയ ശക്തി എൻ്റെ മേൽ ഇറങ്ങി വന്നു. അതിനുശേഷം മദ്യപിച്ചിട്ടില്ല, കഞ്ചാവ് വലിച്ചിട്ടില്ല, ലോകത്തിന്റെ മ്ലേച്ഛമായ ഒരു കാര്യങ്ങളും ചെയ്യുവാൻ യേശു സമ്മതിച്ചിട്ടില്ല. ഇന്ന് ഈ വചനം വായിക്കുവാൻ എനിക്കറിയില്ലാത്തൊരു കാലഘട്ടം, മലയാളം പോലും തുടർന്ന് വായിക്കുവാൻ, ഒരക്ഷരം പോലും വായിക്കുവാൻ അറിയില്ലാത്തൊരു കാലഘട്ടത്തിൽ സ്വർഗത്തിലെ ദൈവം യേശു രാജാവ് ഞാൻ ഈ ലജ്ജിപ്പാൻ ഭോഷത്വമായി തിരഞ്ഞെടുത്തു, എന്നെയും തിരഞ്ഞെടുത്തു. ഇന്ന് ഞാൻ അനേകരുടെ മുമ്പിൽ പരസ്യമായി ബൈബിൾ വായിക്കുവാനും എന്റെ കർത്താവ് ഉപയോഗിച്ചു. ഇത് അത്യാവശ്യം ഇംഗ്ലീഷ് വായിക്കുവാനും എന്റെ സ്വന്തം കാര്യങ്ങൾ, അഡ്രസ്സുകൾ, ഫോൺ നമ്പറുകൾ, ബാങ്കിലേക്ക് പോയാൽ ട്രാൻസാക്ഷൻ ചെയ്യുവാനൊക്കെ പരിശുദ്ധാത്മാവ് എന്നെ എഴുതുവാൻ സഹായിച്ചു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, യേശു ഒരു ജീവനുള്ള ദൈവമാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ നിങ്ങൾ യേശു ക്രിസ്തുവിലേക്ക് അടുക്കണം. അനേകർ തെരുവീതികളിൽ നിന്നും ചില ബസ് സ്റ്റോപ്പുകളിൽ നിന്നും ചില ട്രാൻസ്പോർട്ട് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ഒക്കെ നടന്ന് ഒറ്റക്കും കൂട്ടമായി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഞാൻ ഒരു സമയത്ത് അവരെ പരിഹസിച്ചിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ സഹോദരങ്ങളെ, യേശു ജീവിക്കുന്ന ദൈവമെന്ന് പറയാതിരിക്കാൻ അവർക്ക് പറ്റില്ല. കാരണം ഞാനും ഒരു സമയത്ത് യേശുവിനെതിരായിരുന്നു. ആ മധുരമുള്ള തേനിലും മധുരമാകുന്നു യേശുവിന്റെ മധുരം, തേനിലും മധുരമാകുന്നു യേശു രാജാവ്. ഈ മധുരത്തെ ആസ്വദിച്ച വ്യക്തികൾക്ക് ആർക്കും ഈ മധുരത്തെ നിഷേധിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ മധുരം മറ്റുള്ളവരും ആസ്വദിക്കണമെന്ന് നിർബന്ധമാകിയാൽ ഈ സുവിശേഷം പ്രതി നമ്മൾ ലജ്ജിക്കേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും എന്ത് സംഭവിക്കേണ്ടി വന്നാലും സുവിശേഷ പ്രതി ഒരു ലജ്ജയുമില്ല. കാരണം യേശുവിനെ പ്രസംഗിക്കുന്നത്, യേശുവിനെ സാക്ഷീകരിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമോ, ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് വേണ്ടി രക്തസാക്ഷിയാകുവാൻ ആരെങ്കിലും റെഡിയായിരുന്നിട്ടുണ്ടോ? എന്നാൽ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യക്തികൾ ആഫ്രിക്കയിലും നോർത്ത് ഇന്ത്യയിലും പല സ്ഥലങ്ങളിലും രക്തസാക്ഷി ആയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട്? യേശുവിനെ പ്രതി അവർക്ക് ലജ്ജയില്ല. മരിക്കേണ്ടി വന്നാൽ ഈ സത്യ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. യേശു കർത്താവ് പറയുന്നു, വരുവിൻ നമുക്ക് ലഭ്യപ്പെടാം, നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പൻ ഹിമം പോലെ വെളുപ്പിച്ചു തരാമെന്ന്. നമ്മുടെ പാപങ്ങൾ കടും ചുവപ്പിന് തുല്യമായി വരച്ചു കാണിക്കുമ്പോൾ ആ ഒരു അലക്കുകാരനും അലക്കി വെളുപ്പിക്കാൻ പറ്റാത്ത നിലവാരത്തിൽ യേശു കർത്താവ് വെളുപ്പിച്ചു തരുമെന്ന് ഗ്യാരണ്ടി പറയുന്നു. യേശു വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്തവൻ, വിശ്വസ്തനും നീതിമാൻ, ഉന്നതനും ഉയർന്നിരിക്കുന്നവനുമായ യേശു രാജാവിനെ വിശ്വസിച്ച ഒരു നാളും ആരും നശിച്ചു പോയിട്ടില്ല. ഈ ബൈബിൾ എടുത്ത വ്യക്തികൾ ആരും നശിച്ചു പോകാനിടയായിട്ടില്ല. യേശുവിനെ കണ്ടവർ, യേശുവിനെ തൊട്ടവർ സൗഖ്യമായിട്ടുണ്ട്. മർക്കോസ് സുവിശേഷത്തിൽ ഇങ്ങനെ വായിക്കുന്നു, 12 വർഷമായി ബ്ലീഡിങ്ങിലായിരുന്ന രക്തസ്രാവക്കാരി ആ മകൾ കേട്ടു ഒരു കേൾവി, യേശു രാജാവ് ആ പ്രദേശത്ത് കൂടി കടന്നു വരുന്നു. എന്നാൽ അവർക്ക് അതിനിടയിൽ കടന്നു ചെല്ലുവാൻ സാധ്യമല്ല. അന്നത്തെ കാലഘട്ടത്തിൽ ബ്ലീഡിംഗ് രക്തസ്രാവക്കാരിയായിരിക്കുന്ന വ്യക്തി ആ പ്രദേശത്ത് കടന്നു ചെന്നാൽ അവരെ കല്ലെറിഞ്ഞു കൊല്ലും, അവരെ വളരെ അധികമായി കൊലയ്ക്ക് ശിക്ഷിക്കും. അപ്രകാരം കൊണ്ട് അവർക്ക് ഇറങ്ങുവാൻ പറ്റിയില്ല, അവർക്ക് പേടിച്ചിരുന്നു. എന്നാൽ അവർ കേട്ട കേൾവി, യേശു അത്ഭുത മന്ത്രി വീർണ ദൈവം ഒരുപാട് പേരെ സൗഖ്യമാക്കിയെന്നു. കൂടുതൽ കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തു, കുരുടന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി കൊടുത്തു. അങ്ങനെ അനേകരെ സൗഖ്യമാക്കിയ ഒരു ടെസ്റ്റിമണി കേട്ടത് കൊണ്ട് യേശു കർത്താവ് അതിന് നടന്നു പോയപ്പോൾ ആ സഹോദരി ആ വസ്ത്രത്തിന്മേൽ തൊട്ടു എന്ന സ്പോട്ടിൽ ഹീലായി. ആ വസ്ത്രത്തിന്മേൽ തൊട്ടപ്പോൾ അവർ സൗഖ്യമായി.
ഞാൻ നിങ്ങളോട് അറിയിക്കുന്ന ഈ സന്ദേശം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കാൻ പോകുന്ന ഈ വ്യക്തികളെ കർത്താവേ ഞാണിപ്പഴുത്തുള്ള കരങ്ങളാൽ സ്പർശിക്കണം. അവരുടെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ, കുടുംബ തകർച്ചകൾ, സാമ്പത്തിക തകർച്ചകൾ, കർത്താവെ പൈശാചിക ശക്തികളുള്ള എല്ലാ അറ്റാക്കുകളും യേശുവിന്റെ നാമത്തിൽ കുടുംബ പശ്ചാത്തലങ്ങളിൽ നിന്ന് മാറിപ്പോട്ടെ. ആഭിചാരത്തിന്റെ മന്ത്രവാദത്തിന്റെ കർത്താവെ എല്ലാ പോരുകളെ കെട്ടഴിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ അനുഗ്രഹിക്കുന്നു കർത്താവെ, ഒരു യേശുവിന്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന എടുക്കുക. സ്തോത്രം. യേശു രാജാവിന്റെ നാമത്തിൽ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ, ആമേൻ. God bless you. ഞാൻ എന്റെ നമ്പർ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഫോണിലൂടെ പ്രാർത്ഥിക്കും. ഉറപ്പായും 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 സ്പോട്ടിൽ ദൈവിക പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങൾ അനുഭവിക്കും. കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. എന്റെ ഫോൺ നമ്പർ ഇതാകുന്നു: 9037774109, 9037774109. എന്റെ പേര് Raju Kalamassery. Okay, God bless you. Amen, amen, amen.